ഒരുപാട് നാളത്തെ ആഗ്രഹമായതുകൊണ്ട് ഞങ്ങളിതാ എല്ലാവരും കൂടെ കൂടി ജെറുസലേമിലേക്ക് പോകാം കേട്ടോ. ഇതാണ് അതിൻ്റെ കവാടം വരുന്നത്. ഇതിൽ നിന്ന് ആദ്യം കയറി ചെല്ലുന്ന പാടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈശോ മരിച്ചു കഴിഞ്ഞ് ഈശോനെ ഇറക്കി കിടത്തിയ കല്ലാണ് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കല്ലിൻ്റെ മേളിലാണ് കേട്ടോ ഈശോനെ കിടത്തിയത്. അതിനുശേഷം നമ്മൾ പോകുന്നത് ഈശോനെ അടക്കിയ സ്ഥലമാണ്. ഈശോയെ അടക്കിയതും അതുപോലെ തന്നെ ഈശോ ഇവിടെ നിന്നാണ് ഉയർത്തെഴുന്നേറ്റത്. ഇതൊരു ഗുഹയാണ് കേട്ടോ. ആ ഗുഹയ്ക്കുള്ളിലേക്ക് നമുക്കിപ്പോൾ കയറി പോകാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഈശോനെ അടക്കിയത്. ആ കല്ലാണ് കാണാൻ പോകുന്നത് നമ്മൾ. ഇവിടെയാണ് ഈശോനെ അടക്കിയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈശോ ഉയർത്തെഴുന്നേറ്റ് ഇവിടെ നിന്ന് തന്നെ. അതുപോലെ അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പം ഈശോനെ കുരിശിൽ തറച്ചെടുത്ത ഒരു പാറയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ ഈ പാറേൻ്റെ മേളിലാണ് കുരിശ് നാട്ടിയിരുന്നത് കേട്ടോ. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം ഇപ്പം. ഈ പാറയില്ലേ, ഈ പാറേൻ്റെ മുകളിലാണ് കുരിശുണ്ടായിരുന്നത്. ആ വിടവ് കണ്ടില്ലേ, ആ ആ വിടവിലാണ് കുരിശ്.